പരിക്കേറ്റതും വെല്ലുവിളി നേരിടുന്നതുമായ മൃഗങ്ങളുടെ സംരക്ഷണം, ചികിത്സ, പരിചരണം, പുനരധിവാസം എന്നിവയ്ക്കായി Vantara Star of the Forest എന്ന പദ്ധതിയുമായി റിലയൻസ്. ഗുജറാത്തിലെ റിലയൻസ് ജാംനഗർ റിഫൈനറി കോംപ്ലക്സിന്റെ മൂവായിരം ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന ഗ്രീൻ ബെൽറ്റിനുള്ളിലാണ് ഇന്ത്യയിലും വിദേശത്തുമുള്ള മൃഗങ്ങൾക്കായി വനത്തിന് സമാനമായ പ്രകൃതിദത്തവും സമ്പന്നവുമായ ആവാസ വ്യവസ്ഥയെ പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇരുന്നൂറിലധികം ആനകളെയും ആയിരക്കണക്കിന് മൃഗങ്ങളെയും ഉരഗങ്ങളെയും പക്ഷികളെയും സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി ആവാസമുറപ്പാക്കാൻ vantara മുന്നിലുണ്ടായിരുന്നു. കാണ്ടാമൃഗം, പുള്ളിപ്പുലി, മുതല എന്നിവയുടെ പുനരധിവാസവും സാധ്യമാക്കി. Reliance Industries Reliance Foundation board director Anant അംബാനിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി. അത്യാധുനിക ആരോഗ്യ സംരക്ഷണം, ആശുപത്രികൾ, ഗവേഷണം, അക്കാദമിക കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെ മികച്ച ഇൻക്ലാസ് മൃഗസംരക്ഷണവും പരിചരണ രീതികളുമാണ് വൻതാരയിലുള്ളത്. ആനകൾക്കായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ആശുപത്രികളിലൊന്നാണ് ഇരുപത്തയ്യായിരം ചതുരശ്ര അടിയിൽ ഇവിടെയുള്ളത്. മൃഗഡോക്ടർമാർ, ജീവശാസ്ത്രജ്ഞർ, പാത്തോളജിസ്റ്റുകൾ, പോഷകാഹാര വിദഗ്ധർ, പ്രകൃതി ശാസ്ത്രജ്ഞർ എന്നിവരുൾപ്പെടെ അഞ്ഞൂറിലധികം വരുന്ന പ്രത്യേക പരിശീലനം ലഭിച്ച ജീവനക്കാരാണ് ഇവിടെ ആനകളെ പരിചരിക്കുന്നത്. സർക്കസുകളിലോ തിരക്കേറിയ മൃഗശാലകളിൽ നിന്നോ ഉള്ള വന്യമൃഗങ്ങൾക്കായി റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായും സുപ്രധാനമായ ആവാസ വ്യവസ്ഥകൾ പുനഃസ്ഥാപിക്കാനും ജീവജാലങ്ങൾക്കുള്ള അടിയന്തര ഭീഷണികളെ അഭിസംബോധന ചെയ്യാനും vantara മാറുമെന്നും അനന്ത് അംബാനി പറയുന്നു. International Union for Conservation of Nature, World Wildlife Fund for Nature എന്നിവയുമായും vantara സഹകരണം ഉറപ്പാക്കുന്നു.